പടാകുളം 40-ാം വാർഡിൽ പ്രതിഭ അങ്കണവാടിയിൽ ശിശുദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
പടാകുളം 40-ാം വാർഡിൽ പ്രതിഭ അങ്കണവാടിയിൽ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കമല ബാബുവിന്റെ അധ്യക്ഷതയിൽ വാർഡ് കൌൺസിലർ TS Sajeevan പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്നേഹലത ബിനീഷ്, ചന്ദ്രിക, ഷീല, രമണി ടീച്ചർ, രാജി, TK Haridasan, Bhaskaran മാഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശിശുദിന റാലി, കുട്ടികളെ ആദരിക്കൽ, കലാപരിപാടികൾ, പച്ചക്കറി വിത്ത് വിതരണം എന്നീ പരിപാടികളും സംഘടിപ്പിച്ചു.
നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, 1964 വരെ ഐക്യരാഷ്ട്രസഭ ശിശുദിനമായിട്ട് ആചരിച്ചിരുന്നത് നവംബർ 20-നാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷമാണ് നവംബർ 14ആയിട്ട് ശിശുദിനം നടത്താനായിട്ട് ഭാരത സർക്കാർ തീരുമാനിക്കുകയും അതിനോട് ബന്ധപ്പെട്ട് ശിശുദിനം ആഘോഷിച്ചു വരുന്നത്. അപ്പോൾ ശിശുദിനത്തിന്റെ ആഘോഷത്തോട് ബന്ധപ്പെട്ട് നമ്മൾ പല പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ നമുക്കറിയാം, കുട്ടികളെ വളർത്തിയെടുക്കേണ്ട സാഹചര്യങ്ങളെക്കുറിച്ചും ഭാവി തലമുറ അവർ ഓരോ വളർച്ചയിലും അവരെ സംരക്ഷിച്ചുകൊണ്ട് ഭാവി ഭാരതത്തിന്റെ ആത്മാവായിട്ട് അല്ലെങ്കിൽ ശക്തിയായിട്ട് വളർത്തിക്കൊണ്ടുവരേണ്ടത് ഈ കുട്ടികളെ തന്നെയാണ്. നമ്മളെ സംസ്കാരം പഠിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ നമ്മളെ പാരമ്പര്യം പഠിപ്പിച്ചുകൊണ്ടും സ്നേഹം പഠിപ്പിച്ചുകൊണ്ടും ഈ ഭാരതത്തിനോടുള്ള രാജ്യത്തിനോടുള്ള കൂറ് പഠിപ്പിച്ചുകൊണ്ടും അങ്ങനെ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ സംസ്കാരം ആ കുട്ടി.